പോരാട്ടം അവസാന ഘട്ടത്തിലാണ്. കേരളം വിധിയെഴുതാൻ പോകുന്നതിന് മുമ്പുള്ള ആദ്യ ഫേസ് ഇലക്ഷന് തൊട്ട് മുമ്പുള്ള പരസ്യ പ്രചരണത്തിന്റെ ദിനമാണിന്ന്. ഈ കാഴ്ചകളും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും നിർണായകമാണ്. മുമ്പ് തിരുവനന്തപുരത്ത് നിന്നും ഡാൻ കുര്യൻ പറഞ്ഞതുപോലെ അവസാന ഘട്ടത്തിലും സ്വാധീനിക്കാൻ കഴിയുന്ന ഘടകങ്ങൾ ഏറെയുണ്ട് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ. അങ്ങനെ മാറി മറിയുന്ന വിഷയങ്ങളാണ്. ഒരുപക്ഷേ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഏറ്റെടുത്ത സ്വർണ്ണക്കൊള്ള എന്ന UDF ഇൻ്റെ പ്രധാനപ്പെട്ട വിഷയം, രാഹുൽ മാങ്കൂട്ടം എന്ന ഇടതുപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട വിഷയം, ഈ രണ്ട് വിഷയങ്ങൾക്കും അപ്പുറം ജനങ്ങളെ എന്തൊക്കെ സ്വാധീനിച്ചു എന്ന പ്രധാനപ്പെട്ട ചോദ്യം കൂടി ഈ തെരഞ്ഞെടുപ്പിൽ പ്രസക്തമായി തന്നെ ഉയരുന്നുണ്ട്. നമുക്ക് അതുകൂടി പരിശോധിക്കാം. Alappuzha യിലേക്ക് പോവാം. നമുക്കൊപ്പം ശരണ്യ സ്നേഹജൻ Alappuzha യിൽ നിന്നും ഉടൻ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശരണ്യ, ഈ Alappuzha യുടെ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറുന്നത് അവിടുത്തെ സങ്കീർണതകളും വ്യത്യസ്തതകളുമാണ്. കേരളത്തിൽ ഒരുപക്ഷെ മറ്റ് വിഷയങ്ങൾ സ്വാധീനിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതൽ സാധ്യതയുള്ളത് Alappuzha യിലേക്ക് വരുമ്പോൾ Alappuzha യുടെ പ്രത്യേകതകൾ അവിടുത്തെ കർഷകരും നെൽകർഷകരടക്കം നേരിടുന്ന വെല്ലുവിളിയാണ്. ശരണ്യ നടത്തിയ യാത്രകളിലൊക്കെ കർഷകർ പലപ്പോഴും കാർഷിക പ്രശ്നങ്ങൾ പങ്കുവയ്ക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. Alappuzha യുടെ രാഷ്ട്രീയം നൽകുന്ന സൂചനകൾ അതെങ്ങനെയായിരിക്കും? ഈ സ്വർണ്ണക്കൊള്ളയും രാഹുൽ മാങ്കൂട്ടത്തിലുമാണോ ആലപ്പുഴക്കാരുടെ മുഖ്യ വിഷയം?
സജിത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ Alappuzha യിൽ വ്യത്യസ്തമായ വിഷയങ്ങൾ കൂടി, അതായത് സംസ്ഥാനത്തൊട്ടൊക്കെ ldf എഫും UDF ഉം ചർച്ച ചെയ്ത വിഷയങ്ങൾ സ്വർണ്ണക്കൊള്ളയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമൊക്കെ ആണെങ്കിൽ Alappuzha യിലേക്ക് വരുമ്പോൾ അതിനും അപ്പുറത്തേക്ക് ജനങ്ങളുടെ ചില അടിസ്ഥാന പ്രശ്നങ്ങൾ കൂടി ചർച്ചയാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമുക്കറിയാം, ഇനി വോട്ടെടുപ്പിലേക്ക് പോകാൻ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പതിനെട്ട് ലക്ഷത്തോളം വോട്ടർമാരാണ് രണ്ടായിരത്തി എൺപത്തി അഞ്ച് പോളിംഗ് സ്റ്റേഷനുകളായി Alappuzha യിൽ ആർക്ക് ഒപ്പം അവർ നിലനിൽക്കുന്നു എന്നുള്ള വിധി അവർ പറയാൻ പോകുന്നത്. എന്തായാലും Alappuzha യെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് നെൽകർഷകരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, തീരദേശ മേഖല, തീരദേശ ജില്ലയാണ്, അതുകൊണ്ട് തന്നെ തീരദേശം അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ, ഇതൊക്കെ വലിയ തോതിൽ വോട്ടായി വോട്ടിനെ ഏത് രീതിയിൽ പ്രതിഫലിപ്പിക്കുമെന്നുള്ളതാണ്. ഇത്തവണ നില നിലവിൽ ഭരണ സംവിധാനം എന്നുള്ള രീതിയിൽ ldf വരുമ്പോൾ കുട്ടനാട്ടിൽ തെരഞ്ഞെടുപ്പിൽ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള നിലപാടുകൾ ഇത്തവണ തുടക്കം മുതൽ തന്നെ ldf ഇനുള്ളിലുണ്ടായി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം, എല്ലാ കാലത്തും ഇടത് കോട്ടയായി ഉറച്ചു നിൽക്കുന്ന പഞ്ചായത്തുകളാണ് രാമങ്കരിയും കൈനഗിരിയും അടക്കമുള്ള മേഖലകൾ. അവിടെയൊക്കെ തന്നെ ഇടതുപക്ഷത്തിന് അവരുടെ കൃത്യമായ ആധിപത്യത്തോടു കൂടി നിലനിർത്തി പോകാൻ കഴിഞ്ഞിട്ടുള്ള ഇടങ്ങൾ കൂടിയാണ്. അവിടെ ഇത്തവണ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് കൗതുകത്തോടെ Alappuzha നോക്കിക്കാണുന്നത്. കാരണം പല ഇടങ്ങളിലും പ്രത്യേകിച്ച് അഞ്ച് പഞ്ചായത്തുകൾ ഉൾപ്പെടെ ldf എഫിനകത്ത് ഈ ഒരു ഭിന്നത പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ്. സി പി ഐയും സി പി എമ്മും വ്യത്യസ്തമായി മത്സരിക്കുന്നു എന്നുള്ളതാണ്. രാമങ്കരി അടക്കമുള്ള ഇടങ്ങൾ ഏഴോളം സീറ്റുകളിലാണ് സി പി ഐ മത്സരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ മുട്ടാറും രാമങ്കരിയും അടക്കമുള്ള പഞ്ചായത്തുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അഞ്ചിടങ്ങളിൽ ഇത്തരത്തിൽ വ്യത്യസ്തമായ രീതിയിലുള്ള മത്സരം കടന്നു വരുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. അത് എങ്ങനെയാണ് മുന്നണിയെ ബാധിക്കുക, തെരഞ്ഞെടുപ്പിൽ അത് UDF എത്രമാത്രം ഗുണകരമായി ഉപയോഗിക്കും എന്നുള്ളതാണ്. കുട്ടനാട്ടിനെ സംബന്ധിച്ചിടത്തോളം നെൽകർഷകരുടെ വിഷയം വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞതിന് ശേഷവും പലയിടങ്ങളിലും നെല്ല് സംഭരണം പാളിയ സാഹചര്യമുണ്ടായി. വോട്ട് രേഖപ്പെടുത്തില്ലെന്ന് കർഷകർ പ്രതിഷേധം അറിയിക്കുന്ന അവസ്ഥയുണ്ടായി. അത്തരത്തിൽ നെല്ല് സംഭരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഗതികെട്ട കർഷകർ നെല്ല് കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നു. അതൊക്കെ അവരുടെ മനസ്സിലുണ്ടോ, അവരെങ്ങനെയാണ് അത് തിരഞ്ഞെടുപ്പിൽ വോട്ടായി പ്രതിഫലിപ്പിക്കുക എന്നുള്ളത് ശ്രദ്ധേയമാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ സർക്കാരിന്റെ കാര്യത്തിൽ നിന്നും വ്യത്യസ്തമായി രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തേക്ക് കടക്കുമ്പോൾ നെൽകർഷക വിഭാഗങ്ങൾക്കിടയിൽ വലിയ അതൃപ്തി ഉണ്ടാക്കുന്നതിന് ഉള്ള ഒരു സാഹചര്യം പല ഘട്ടങ്ങളിലും ഉണ്ടായി. അതാണ് ഈ സംഭരണ വിഷയത്തിൽ വന്ന പാളിച്ച വലിയ തോതിൽ കുട്ടനാട്ടിൽ എഫക്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ തീരദേശ മേഖലകളിലേക്ക് വരികയാണെങ്കിൽ പൊന്തുവള്ളങ്ങളിലെ മത്സ്യബന്ധനം അടക്കമുള്ള വിഷയങ്ങളിലുള്ള ഇടപെടൽ, ഒപ്പം തന്നെ മത്സ്യത്തൊഴിലാളി മേഖലയിൽ പ്രത്യേകിച്ച് നമുക്കിവിടെ പറയുകയാണെങ്കിൽ ഈ കപ്പൽ ദുരന്തവുമൊക്കെയായി ബന്ധപ്പെട്ട് വന്ന മത്സ്യത്തൊഴിലാളികൾ ഫേസ് ചെയ്യേണ്ടി വന്ന ചില പ്രശ്നങ്ങൾ, അതിനകത്ത് അനുകൂലമായ പല നിലപാടുകളും സ്വീകരിക്കാത്തതിനുള്ള പ്രതിഷേധം, ഒപ്പം തന്നെ മത്സ്യത്തൊഴിലാളി മേഖലകളിലെ വിഷയങ്ങളൊക്കെ വലിയ രീതിയിൽ ക്യാമ്പയിനായി ഇവിടെ മാറുന്നുണ്ട് എന്നുള്ളതാണ്. കരിമണൽ ഖനനം വളരെയധികം ചർച്ചയായ ഒരു ജില്ല കൂടിയാണ് Alappuzha എന്നുള്ളതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ തോട്ടപ്പള്ളിയിലേക്ക് അങ്ങോട്ട് പോവുകയാണെങ്കിൽ അമ്പലപ്പുഴ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അമ്പലപ്പുഴയിൽ തെക്ക് പഞ്ചായത്ത്, തെക്ക് ഭാഗത്തേക്ക്, തെക്ക് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒരു UDF അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ പോകുന്നുണ്ടോ, BJP അനുകൂലം, nda അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്നുള്ള സംശയം, അടിയൊഴുക്കുകൾ ഉണ്ടോ എന്നുള്ള സംശയം നമുക്ക് പ്രകടിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങോട്ട് Alappuzha നഗരസഭയിലേക്ക് കടക്കുകയാണെങ്കിൽ Alappuzha നഗരസഭ കൃത്യമായി ഇഞ്ചോടിഞ്ച് പോരാട്ടം. കാരണം നമുക്കറിയാം Alappuzha നഗരസഭ എന്ന് പറയുന്നത് വളരെ ചരി പഴക്കമുള്ള നഗരസഭകളിൽ ഒന്നാണ്. രാജാ കേശവദാസിന്റെ തുറമുഖ നഗരത്തിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും പഴക്കമുള്ള നഗരസഭകളിൽ ഒന്നാണ് Alappuzha എന്നുള്ളത്. അപ്പോ ഈ Alappuzha യിൽ ഇത്തവണ Alappuzha ഒരുപക്ഷെ ആർക്കൊപ്പം എന്ന് എല്ലാ കാലത്തും ജില്ലാ പഞ്ചായത്ത് ldf ചുമന്നു നിൽക്കുമെങ്കിലും നഗരസഭകൾ മാറി മാറി വരാറുണ്ട്. അതിൽ തന്നെ കഴിഞ്ഞ തവണ നിന്നും വ്യത്യസ്തമായി UDF ഇൽ നിന്നും വ്യത്യസ്തമായി ldf വരുമ്പോൾ ldf രണ്ട് ടേമുകളായി സ്പ്ലിറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അതായത് സി പി എമ്മിനുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ മൂലം സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി സി പി എമ്മിനകത്ത് തന്നെ രണ്ട് ടേമുകൾ രണ്ടാളുകൾക്കായി വനിതകൾക്കായി നഗരസഭ വീതിച്ചു കൊടുക്കേണ്ട ഒരവസ്ഥ വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള പല ചർച്ചകളും Alappuzha നഗരത്തിനുള്ളിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൃത്യമായി ഒരു പല കേന്ദ്രങ്ങളിലും, പ്രത്യേകിച്ച് ഇപ്പോൾ Alappuzha യിൽ നോക്കുകയാണെങ്കിൽ ഒരു അപ്പർ ക്ലാസ് മേഖലകളിൽ ഒരു U D F അനുകൂല തരംഗമുണ്ട്. തീരദേശ മേഖലകളിലേക്ക് പോകുമ്പോൾ അത് BJP ക്കും U D എഫിനും അനുകൂലമായി വരുന്നൊരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ എൽ ഡി എഫിനെതിരെ പരസ്യമായി ലാറ്റിൻ സഭകൾ, സഭാ നേതൃത്വം ഇറങ്ങി പ്രവർത്തിക്കുന്ന മേഖലകളുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അത്തരത്തിൽ ഒരു സമ്മിശ്രമായൊരു വികാരമാണ് നമുക്ക് Alappuzha യിൽ നിന്ന് കിട്ടാൻ കഴിയുക. ജില്ലാ പഞ്ചായത്ത് ഇത്തവണ ഒരു ഡിവിഷൻ കൂടിയിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ജില്ലാ പഞ്ചായത്തിന് കൃത്യമായ ഒരു ആധിപത്യം Alappuzha ജില്ലയിൽ ഇടതുപക്ഷത്തിന് ഉള്ള ഒരു ഇടം തന്നെയാണ്. അതിൽ വലിയ മാറ്റം സംഭവിക്കാൻ ഇത്തവണയും സാധ്യതയില്ല എന്നുള്ളതാണ്. അങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ നഗരസഭകളിലേക്ക് വരുമ്പോൾ മൂന്ന് നഗരസഭകൾ ലഭ്യമാകും എന്നുള്ളതാണ്, ഉറപ്പായും ലഭ്യമാകും എന്നുള്ളതാണ് C P M ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയിരിക്കുന്നത്. മറിച്ച് ഹരിപ്പാട് ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ congress ഇന്റെ ശക്തി കേന്ദ്രങ്ങളിൽ വ്യത്യസ്തമായ രീതിയിലുള്ള വോട്ടുകൾ ഇത്തവണ ലഭ്യമാകുമെന്നുള്ള പ്രതീക്ഷയൊക്കെ അവർ പങ്കുവെക്കുന്നുണ്ട്.
ശരി
U D എഫിനെ സംബന്ധിച്ചിടത്തോളം U D F ഈ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ ആദ്യഘട്ടത്തിൽ പിന്നോട്ട് പോയെങ്കിലും പിന്നീട് അവർക്കൊരു ഐക്യത്തോടെ വിമതരുടെ ശല്യമില്ലാതെ, വലിയ തോതിൽ വിമതരുടെ ശല്യമില്ലാതെ മുന്നേറാൻ കഴിഞ്ഞൊരു സ്ഥലമാണ് Alappuzha. അതേസമയം nda എയിലേക്ക് പോവുകയാണെങ്കിൽ ചേർത്തല അടക്കമുള്ള ഇടങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ തർക്കങ്ങളുണ്ടായി. ബി ഡി ജെ എസ് പലയിടങ്ങളിലും സ്വതന്ത്രമായി മത്സരിക്കുന്ന സാഹചര്യം കായംകുളത്ത് ഉൾപ്പെടെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലൊക്കെ അത് പ്രതിഫലിച്ചു. അങ്ങനെ മൂന്ന് മുന്നണികൾക്കും ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പാണ് Alappuzha യിൽ നടക്കുന്നത്. ഇത്തവണ Alappuzha ചുവന്നു നിൽക്കുമോ അതോ നെൽകർഷകരടക്കമുള്ളവരുടെ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രതിഫലിപ്പിക്കുമോ എന്നുള്ളതാണ് ഒൻപതാം തീയതിക്ക് ശേഷം നമുക്ക് പറയാനാവുക.
ശരി,
സജിത്.
യെസ്, Alappuzha പറയാൻ പോകുന്ന രാഷ്ട്രീയം അത് തന്നെയാണ്. എന്തായാലും ശരണ്യ, വളരെ നന്ദി. Alappuzha യിലെ രാഷ്ട്രീയം അങ്ങനെയാവുമ്പോൾ എന്തായാലും സംസ്ഥാനത്തിന്റെ പൊതുചിത്രം നമ്മൾ പങ്കുവെച്ചു കഴിഞ്ഞു. വരാൻ പോകുന്ന ആദ്യ ഫേസ് തെരഞ്ഞെടുപ്പിൽ ഏഴ് ജില്ലകൾ ജനവിധി എഴുതുമ്പോൾ ആ ഏഴ് ജില്ലകളുടെയും രാഷ്ട്രീയം സ്വാധീനിക്കപ്പെടുന്ന ഘടകങ്ങൾ, സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുത്ത പ്രധാനപ്പെട്ട പ്രചരണ വിഷയങ്ങൾ, അത് ജനങ്ങൾ ഏറ്റെടുക്കുമോ, ജനമനസ്സിൽ എന്ത് എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്തായാലും കേരളം കാത്തിരിക്കുകയാണ് ആ തെരഞ്ഞെടുപ്പിനും ജനവിധിക്കുമായി. നമുക്കും കാത്തിരിക്കാം.